മച്ചാന്മാരെ, ഗോഡ്വിനാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചാണ് മച്ചാന്മാരെ. ഇന്ന് പുതിയ വീടിൻ്റെ പാലേച്ചൊക്കെ ആയതുകൊണ്ട് കുളിക്കാമെന്ന് കുളിച്ചൊരുങ്ങിയൊക്കെ രാവിലെ പോകാമെന്ന് വിചാരിച്ചാണ്. പണിയൊക്കെ കഴിഞ്ഞ് ഏകദേശം കഴിഞ്ഞ് ഫർണിച്ചർ ഫർണിച്ചർ മാത്രമാണ് ഇനി വരാനുള്ളൂ. ഫർണിച്ചറും കുറച്ച് ലൈറ്റ്സും. ഇപ്പം ഞാൻ തൽക്കാലം എൻ്റെ ഒരു സെറ്റപ്പ് വെച്ചുണ്ടാക്കിയ ലൈറ്റിലാണ് ഞാൻ വീട് പണി ചെയ്ത് കഴിഞ്ഞത്. ഇനിയും കുറച്ച് ലൈറ്റും കുറേ ഫർണിച്ചർ വരാനുണ്ട്. വീട് മൊത്തം വീടും ഫാമുമായിട്ട് ഫാമുണ്ട്, അതിനകത്ത് ഷീപ്പുണ്ട്, ഒരു കഴുതയുണ്ട്. കഴുതയ്ക്ക് തലയ്ക്ക് ബുദ്ധിയൊന്നുമില്ല. പിന്നെ കുറച്ച് പശുവുണ്ട്. പിന്നെ ഒരു കുളം കുളം പോലെ ഒരു വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടത്തിൽ കുറച്ച് മീനുണ്ട്. സ്വിമ്മിംഗ് പൂൾ പുതിയതായിട്ട് കെട്ടണം. അപ്പോൾ എല്ലാത്തിനും നിങ്ങളെ സപ്പോർട്ട് വേണം, പൈസയും. പിന്നെ ഒരു കുതിര ഫാമുണ്ട്. കുതിര കുതിരയില്ല, കുതിരയൊക്കെ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ, ഓർഡർ കൊടുത്തിട്ടേ ഉള്ളൂ. ലാമയുണ്ട്, അഞ്ചാറ് ലാമയുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ടുള്ള കുറച്ച് ഊളനുമുണ്ട്. അപ്പോൾ നമുക്ക് മുകളിലോട്ട് പോവാം. വൈകുന്നേരമായി ഗൈസ്, കൊള്ളാം, സൺസെറ്റ് കാണാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഫാം, ഇതുപോലെ നമ്മുടെ വീട്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ രണ്ട് കോടി മുടക്കി ഉണ്ടാക്കിയ വീടാണ്. ഫാമൊക്കെ അധികമായിട്ടുണ്ട്. ആശാരിക്കും എല്ലാമായിട്ട് കുറച്ച് പൈസ പോയിട്ടുണ്ട്. ഉണ്ട്. അതാണ് ലാമ. ഇവൻ തന്നെ ഏകദേശം വൺ ലാക്ക് പെർ പീസിനായിട്ടുണ്ട് മെയിലിന്. ഇത് മെയിലാണ്. പിന്നെ ഊളൻ റയർ പീസാണ്. ഇത് ഇവിടെ നിന്ന് കൊണ്ടുവന്നതല്ല, ലണ്ടനിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്തതാണ്. രണ്ട് ലാമ, രണ്ടെണ്ണം, മൊത്തം രണ്ട് പേരുണ്ട് ലാമ. ഇനിയും കുറേ ഹോഴ്സസ് വരാനുണ്ട്. സ്റ്റാലിനാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റിംഗ് ആണ്, കുറച്ച് എക്സ്പെൻസാണ്. ഇതാണ് നമ്മുടെ കഴുതക്കുട്ടൻ. തലയ്ക്കത് ബുദ്ധിയൊന്നുമില്ല, അതാണ് ഞാൻ അകത്ത് നിർത്താത്തത്. അകത്ത് കൊണ്ട് കെട്ടാൻ നോക്കിയപ്പോൾ അത് അതിനകത്ത് കയറിയില്ല, ഇതിനകത്ത് കയറിയില്ല. അതാണ് ഞാൻ കെട്ടാൻ ഒരു മടി കാണിച്ച് അതിനെ വെളിയിൽ കൊണ്ട് കെട്ടി. പിന്നെ എൻ്റെ പന്നിക്കൂട്ടമുണ്ട്, എല്ലാം പന്നികളാണ് ഗൈസ്. പിന്നെ കുറച്ച് കോഴിയുണ്ട്. കോഴി ഫാമും സൈഡ് വഴി തുടങ്ങി. കുറച്ച് മുട്ടയൊക്കെ ഇട്ട് ഇനി രാവിലെ എടുക്കണം. ബാബു ചേട്ടൻ കുറച്ച് മുട്ട വേണമെന്ന് പറഞ്ഞിരുന്നു, കൊണ്ട് കൊടുക്കാം. ആ എന്തായാലും വന്നതല്ലേ, എടുത്തിട്ട് പോവാം. ആ മൂന്ന് മുട്ടയുണ്ട്. ഓക്കെ.
എന്താണ് പശു കറക്കാറായില്ല. ആ ഒന്ന് മാത്രം കറക്കുന്ന കുട്ടിയുണ്ട്. ആട് ആടിൽ കുറച്ച് രണ്ട് മൂന്ന് കുട്ടികളുണ്ടെന്ന് തോന്നുന്നു. ഇതിന് കൂടുതലും ഞാൻ ചെമ്മരിയാടിനെ ഇതായിട്ടാണ് ഉപയോഗിക്കുന്നത്, വൂളെടുക്കാനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതൊരു കോന്തെന്തോ അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. നമുക്ക് വീടൊന്ന് കണ്ടിട്ട് വരാം. രാവിലെയാണ് പാല് കാച്ച്. വീടിൻ്റെ പുറത്തുനിന്ന് മാത്രം കാണിച്ചു തരാം, അകത്തൊക്കെ നിങ്ങൾക്ക് സസ്പെൻസാണ്. ഇത് കണ്ടല്ലേ, മഴ പെയ്യുന്നുണ്ട് നന്നായിട്ട്. ആ വീട്ടിൽ നിന്ന് കുട എടുത്തിട്ട് വരാം. ഞാൻ പോയപ്പോൾ മുത്തശ്ശനൊക്കെ വീട്ടിൽ കാത്ത് നിൽക്കുന്നു. ഇപ്പോൾ ദാ കുടയൊക്കെ എടുത്തിട്ട് ഇറങ്ങി ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് വീട് ഞാൻ ദൂരെ നിന്ന് കാണിച്ചു തരാം. ഇനിയും കുറച്ച് പണികളുണ്ട്, നടുക്കാൻ കുറച്ച് പണികൾ വരാനുണ്ട്. പാലാച്ചാണ്ട് ഇത്തിരി കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പം നിങ്ങളൊന്നും കാണണ്ട, എല്ലാം നാളെ രാവിലെ കണ്ടാൽ മതി. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഔട്ട്ഡോർ കാണുന്ന ഡിസൈനുകൾ. ഇത് നമ്മളുടെ പുതിയ ബോഡി ഗാർഡാണ്. നമ്മൾ സെക്യൂരിറ്റി പണിക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. ചേട്ടനടുത്ത് പോയി സംസാരിച്ചിട്ട് വരാം. അപ്പോൾ ചേട്ടൻ ഹാപ്പിയാണ്. നാളെ രാവിലെ തന്നെ പുള്ളി എത്തിക്കോളാമെന്നാണ് പറഞ്ഞത്. വീട്ടിലോട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. വീട്ടിൽ രണ്ട് മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ശരി, അപ്പോൾ ഇനി നാളെ രാവിലെ കാണാം. കിടന്നുറങ്ങട്ടെ.